നമസ്കാരം. അമ്മ എവിടെ എന്ന ഋതികയുടെ ചോദ്യത്തിന് എന്തു പറയണമെന്നറിയാതെ നീറുകയാണ് Sarath. അമ്മ ഇനി ഒരിക്കലും തിരികെ വരില്ല എന്ന് ആ നാല് വയസ്സുകാരിയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതെ നീറുകയാണ് ആ വീട്ടിലുള്ളവർ. നെയ്യാറ്റിൻകരയിൽ കുത്തിവയ്പ്പിനെ തുടർന്ന് യുവതി മരിച്ച സംഭവം ബന്ധുക്കൾക്ക് വലിയ വേദനയാണ് നൽകിയിരിക്കുന്നത്. മലയിൻകീഴ് മച്ചേൽ കുണ്ടൂർകോണം സ്വദേശിനി കൃഷ്ണയാണ് മരിച്ചത്. ആൾത്തിരക്കിനിടയിൽ നാല് വയസ്സുകാരി കുഞ്ഞു ഋതിക അമ്മയെ തിരക്കുകയാണ്. കൂടെ കളിക്കാൻ കുട്ടികളുണ്ടെങ്കിലും കഴിഞ്ഞ ഏഴു ദിവസമായി അമ്മയെ കാണാതെ വിഷമിക്കുകയാണ് കുട്ടിയെന്ന് അപ്പൂപ്പൻ ശശികുമാർ പറയുന്നു. ശരത്തിന്റെയും കൃഷ്ണയുടെയും മകളാണ് ഋതിക. നാല് വർഷം മുൻപായിരുന്നു ശരത്തിന്റെയും കൃഷ്ണയുടെയും വിവാഹം. ബികോം ബിരുദധാരിയാണ് Krishna. മകളെ നഴ്സറിയിലാക്കിയ ശേഷം പി എസ് സി പരിശീലനത്തിന് പോകാനിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ പലയിടത്തേക്കും അപേക്ഷ അയച്ചു. ചൊവ്വാഴ്ച ആശുപത്രിയിൽ കഴിയുമ്പോൾ സ്വകാര്യ ബാങ്കിൽ നിന്നും ജോലിക്കുള്ള അഭിമുഖത്തിനായി ശരത്തിന്റെ ഫോണിൽ വിളി വന്നിരുന്നു. അബോധാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു കൃഷ്ണയുടെ ഇരുപത്തിയെട്ടാം ജന്മദിനവും. ജൂലൈ മുപ്പതിന് മകൾ ഋതികയുടെ നാലാം ജന്മദിനം. ഇതൊന്നും അറിയാതെ Krishna യാത്രയായി. വയറുവേദനയെ തുടർന്ന് പന്ത്രണ്ടിനാണ് Krishna തൈക്കാട് ആശുപത്രിയിലെത്തിയത്. വൃക്കയിൽ കല്ലാണെന്നും ശസ്ത്രക്രിയ നടത്തണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പതിനഞ്ചിന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ സർജനെ കണ്ടു. കുത്തിവയ്പ്പ് നൽകിയതോടെ കടുത്ത ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തണം, നെയ്യാറ്റിൻകര ആശുപത്രിയിലെ മെഡിക്കൽ റിപ്പോർട്ട് അടിയന്തരമായി വേണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബന്ധുക്കൾ ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധം തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആശുപത്രിയുടെ അനാസ്ഥ മൂലമാണ് യുവതി മരിച്ചതെന്നാണ് ആരോപണം. പ്രതിഷേധക്കാർ നെയ്യാറ്റിൻകര റോഡ് ഇന്നലെ ഉപരോധിച്ചിരുന്നു. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കാണ് മലയിൻകീഴ് സ്വദേശിനിയായ Krishna നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിയത്. കുത്തിവയ്പ്പിന് പിന്നാലെ യുവതി അബോധാവസ്ഥയിലായി എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ആറ് ദിവസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലായിരുന്നു. കൃഷ്ണയുടെ കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിനുവിനെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ വിശദീകരണവുമായി ഡോക്ടർമാരുടെ സംഘടന കെ ജി എം ഒയും രംഗത്ത് വന്നു. ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ഡോക്ടർമാരുടെ സംഘടന വിശദീകരിക്കുന്നത്. ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് സാധാരണഗതിയിൽ നൽകുന്ന പാൻട്രോപ്രസോൾ എന്ന മരുന്ന് മാത്രമാണ് രോഗിക്ക് നൽകിയിട്ടുള്ളതെന്നും കെ ജി എം ഒ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. ഏതൊരു മരുന്നിനും സംഭവിക്കാവുന്ന ദ്രുതഗതിയിലുണ്ടാകുന്ന മാരകമായ അലർജി പ്രക്രിയ അഥവാ അനാഫൈലാക്സിസ് ആകാം രോഗിക്ക് സംഭവിച്ചിട്ടുള്ളതെന്നാണ് കെ ജി എം ഒയുടെ വിശദീകരണം. വാക്സിനുകൾ മരുന്നുകളെന്ന് മാത്രമല്ല, ചില ഭക്ഷണങ്ങളോട് പോലും അലർജി കാരണമുള്ള അടിയന്തര പ്രതികരണമായി ഇങ്ങനെ സംഭവിക്കാം. ഇതിനെ ചികിത്സാ പിഴവായി വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്നാണ് കെ ജി എം ഒയുടെ വിശദീകരണം. ഈ മാസം പതിനഞ്ചിനാണ് Krishna നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലെത്തിയത്. യുവതിക്ക് അലർജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കും മുൻപ് അതിനുള്ള പരിശോധന നടത്തിയിരുന്നോ എന്ന് വ്യക്തമല്ല. ഭാരതീയ ന്യായ സംഹിത നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരമാണ് സർജൻ വിനുവിനെതിരെ കേസെടുത്തത്. അതേസമയം ഡോക്ടർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ അറിയിച്ചു. ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുമെന്ന് എ ഡി എം നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഡോക്ടർമാരുടെ സംഘടനയുടെ പ്രതികരണം. അപൂർവമായി സംഭവിക്കുന്ന മരുന്നിനോടുള്ള പ്രതിപ്രവർത്തനം മൂലമുണ്ടായ അനാഫിലാക്റ്റിക് ഷോക്ക് ആണ് മരണകാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. ഈ വിഷയത്തിൽ കൃത്യമായ മരണകാരണം കണ്ടുപിടിക്കുന്നതിനുള്ള അന്വേഷണത്തിന് പകരം വൈകാരിക പ്രതികരണങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ബന്ധപ്പെട്ട ഡോക്ടർക്കെതിരെ അന്യായമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുന്ന പക്ഷം ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. അതീവ ഗുരുതരാവസ്ഥയിലായ രോഗിക്ക് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ സാധ്യമായ ചികിത്സ നൽകുകയും വെന്റിലേറ്റർ അടക്കമുള്ള ജീവൻ രക്ഷാ ഉപാധികൾ ലഭ്യമായ ആംബുലൻസിൽ താമസവിന മെഡിക്കൽ കോളേജിൽ റെഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത ഇത്തരം സങ്കീർണതയ്ക്ക് കൃത്യമായ ചികിത്സ നൽകിയിട്ടും ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധപ്പെട്ട ഡോക്ടറെ വേട്ടയാടുന്നത് ഒരു തരത്തിൽ ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. ഏത് മരുന്നിന് എപ്പോഴാണ് റിയാക്ഷൻ വരിക എന്നും പറയാൻ സാധിക്കില്ല. എന്നിരിക്കെ ഇഞ്ചക്ഷൻ നൽകാൻ കുറിപ്പെഴുതിയ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നും കെ ജി എം പറയുന്നു.